എന്റെ ഗുരുവായൂരപ്പ, പ്രേതം!
ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കണ്ടല്ലോ, എന്താ ഇത്? എന്റെ അമ്മേ! അച്ഛാ, പണ്ട് അമ്മു ചേച്ചി ദേവീനെ കണ്ടു എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ആ, അങ്ങനെ പറഞ്ഞ കേട്ടിട്ടുണ്ടാ, വല്യമ്മച്ചി പറഞ്ഞ കേട്ടിട്ടുണ്ട് അങ്ങനെ.
ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാ?
ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ പണ്ട് ഈ എന്താ പറയാ, ദൈവങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു, തേരൊക്കെ ഇങ്ങനെ പോകുന്നൊക്കെ കേൾക്കാം.
തേരാന്ന് വെച്ചാ എന്താ?
തേരെന്ന് പറഞ്ഞാൽ എന്താ പറയാ, അതെന്ന് വെച്ചാൽ കുതിരവണ്ടിയിലൊക്കെ വലിക്കുന്ന രഥം എന്നൊക്കെ പറയില്ലേ, കുതിരവണ്ടി വലിക്കുന്ന ഒരു സംഭവം.
അപ്പൊ പ്രേതൊക്കെ ഉണ്ടാ?
പ്രേതമൊന്നുമില്ല, അതൊക്കെ ആൾക്കാർ ചുമ്മാ പറയാനല്ലേ, പറഞ്ഞുണ്ടാക്കാനല്ലേ. നീ ഓരോന്നും പറഞ്ഞിട്ട് നീ രാത്രി സ്വപ്നം കണ്ടോട്ടാ. വാ വാ, എനിക്കത് കിടന്നുറങ്ങാൻ നോക്കാം, വാ.
എന്താ അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ? എന്തോ ഒരു പന്തികേട് തോന്നുന്നു. ഒന്ന് പോയി നോക്കാം. എന്റെ ഗുരുവായൂരപ്പ, പ്രേതം!
ഇതെന്താ സ്നോ, പേടിച്ച് നോളിക്കുന്ന സൗണ്ട് കേട്ടെ? അല്ലോ, ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കണ്ടല്ലോ, എന്താ ഇത്? എന്റെ അമ്മേ!
നിനക്ക് എന്താ പറ്റിയ? എന്തിനാണ് വെച്ചേക്കുന്നത്?
അച്ഛാ, ഞങ്ങൾ അവിടെ ഒരു പ്രേതത്തിനെ കണ്ടു.
നിക്ക് നിക്ക്, വെട്ടോ വെട്ടോ വെട്ടോ. പ്രേതോ?
ഉം.
എന്ത് പ്രേതം? നിക്ക് നിക്ക്, നിങ്ങൾ കാര്യം ചെയ്തേ, നിങ്ങൾ വേണ്ട വേണ്ട, അമ്മയുടെ അടുത്തേക്ക് വെക്കോ. ഞാൻ പോയി നോക്കിയിട്ട് വെച്ചില്ലേ. മക്കളെ, നിങ്ങൾക്ക് ആ പ്രേതനെ കാണണ്ടേ? എന്താണ് സ്നോ, നീയാണ് ഒറ്റ കേട്ടാ. വാ, പ്രേതനെ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ആ പ്രേതം. ഈ സംഭവം ഉണ്ടല്ലോ, ഓൺ ചെയ്ത് കിടക്കാറുണ്ട്. എന്നിട്ട് ഗൗരി ചേച്ചിയുടെ പൂച്ച എടുത്ത് ഇങ്ങനെ തട്ടി കളിച്ചോണ്ടിരിക്കുക. അതാണ് നിങ്ങൾ പ്രേതാണ് പ്രേതാന്ന് പറഞ്ഞിട്ടിരുന്നത്. അല്ലാണ്ട് പ്രേതമൊന്നും ഇല്ലെന്നേ. ഈ സംഭവം എന്തായാലും ഓഫ് ചെയ്ത് വെച്ചേക്കാം. ഗൗരി ചേച്ചിയുടെ പൂച്ചനൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഇതെടുത്ത് വെച്ചേക്കാം കേട്ടോ.
ഈ പന്തായിരുന്നു. ഞാനാകെ പേടിച്ചു പോയി. ഇനി കുറച്ച് വെള്ളം കുടിക്കണം.
ഓ, പേടിച്ചേ. വാ അലൂസ, നമുക്ക് കിടന്നുറങ്ങാം.
എന്നെ ഇവിടെ ഇട്ടിട്ടും പോകല്ലടാ, ഞാനും കൂടെ വരുന്നേ.